ഓർമ്മശക്തി വർദ്ധിക്കാൻ നാല് കാര്യങ്ങൾ ചെയ്യണം. ഞാൻ പറഞ്ഞിട്ട് ചെയ്യോ? ചെയ്യോ മക്കളെ? ഒന്ന്, തിലാവത്തുൽ ഖുർആൻ, പതിവായി ഖുർആൻ ഓതണം. രണ്ട്, അസ്സലാ, നമസ്കാരം കൃത്യമായി നിർവഹിക്കണം. മൂന്ന്, അസ്സിവാക്ക്, എപ്പോഴും മിസ്വാക്ക് ചെയ്യണം. ഓർമ്മശക്തി വർദ്ധിക്കും, മിസ്വാക്ക് ചെയ്യണം. അല്ലാതെ ശിവിക്കാരുടെ പുസ്തകം വായിച്ചിട്ടൊന്നും കാര്യമില്ല. മൂന്ന് കാര്യം ഓർമ്മശക്തി വർദ്ധിക്കാൻ. ഒന്ന്, തിലാവത്തുൽ ഖുർആൻ, ഖുർആൻ ഓതുക. രണ്ട്, നിസ്കാരം നിർവഹിക്കുക. മൂന്ന്, അസ്സൗമു, നോമ്പ് പിടിക്കുക. പരീക്ഷ എഴുതുന്നതിന് അന്ന് സുന്നത്തവും പിടിച്ചാൽ നല്ലതാണ്. നാല്, അസ്സിവാക്ക്, എന്ത് ചെയ്യുക? ഏ ഇപ്പൊ എന്ത് വർദ്ധിക്കും? ഓർമ്മശക്തി വർദ്ധിക്കും. ഇനി അവസാനത്തേത്, അവസാനത്തെ അല്ല, അതിന് മുമ്പുള്ള രണ്ട് കാര്യം കൂടെ ഉള്ളൂ. ഇനി ഓർമ്മശക്തി നശിപ്പിക്കുന്ന മറവിണ്ടാക്കുന്ന കാര്യം ഉപേക്ഷിക്കുക. മറവിണ്ടാക്കുന്ന കാര്യമേതാണ്? ശകൗതു ഇലാ വകീ.